നിങ്ങളുടെ വേഷം. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ ഗുണങ്ങൾക്കും മനസ്സിൽ കൃതജ്ഞത നിറയട്ടെ. കാരണം അവയൊന്നും നിങ്ങളുടെ പ്രയത്നഫലമല്ല. അങ്ങനെ തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ ആടാൻ കിട്ടിയിട്ടുള്ള വേഷത്തിന്റെ കാര്യവും. ഒരു നാടകത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് വില്ലൻ വേഷമാണ് എന്ന് വെക്കുക. ആ ഭാഗം നിങ്ങൾ തകർത്തഭിനയിക്കുന്നു. നാടകത്തിലെ വില്ലന് എപ്പോഴും അക്കാര്യം മനസ്സിലുണ്ട്. താൻ വില്ലനായി അഭിനയിക്കുക മാത്രമാണ്, ഇതൊരു വേഷം മാത്രം. അതിനോട് താൻ ആത്മാർത്ഥത പുലർത്തുകയും ചെയ്യും. സംസ്കൃതത്തിൽ ഇങ്ങനെയൊരു ചൊല്ലുണ്ട്: ദുർജനം പ്രഥമം വന്ദേ സജ്ജനം തദനന്തരം. ആദ്യം ചീത്ത മനുഷ്യനെ വന്ദിക്കുക, അത് കഴിഞ്ഞു മതി നല്ല മനുഷ്യൻ. ചീത്ത മനുഷ്യൻ വീണുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം അയാൾ നിങ്ങൾക്കൊരു പാഠം നൽകുന്നുമുണ്ട്. ഞാൻ ചെയ്ത കാര്യം ചെയ്യരുതേ. കുറ്റവാളിയാണ് എന്നതുകൊണ്ട് മാത്രം ഒരു കുറ്റവാളിയെ വെറുക്കരുത്. ജയിലിൽ ഒരു കുറ്റവാളിയുണ്ടെങ്കിൽ അയാൾ ദൈവത്തിന്റെ സ്വരൂപം തന്നെയാണ്. അയാൾ നിങ്ങൾക്ക് ഒരു വലിയ സേവനം ചെയ്യുന്നുണ്ട്. മയക്കുമരുന്നിനടിമയായ ഒരാളെ ഒരിക്കലും വെറുക്കരുത്. കാരണം അത്രയും നല്ലൊരു പാഠമാണ് അയാൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ആ വേഷമാണ് അയാൾക്ക് ലഭിച്ചിരിക്കുന്നത്. ആ വിധത്തിൽ അയാൾ സ്വന്തം വേഷം അഭിനയിക്കുന്നു എന്ന് മാത്രം. സത്യത്തിന്റെ ഈ അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ സ്ഥിതപ്രജ്ഞനായിത്തീരും. പിന്നെ ലോകത്തുള്ള യാതൊന്നിനും നിങ്ങളുടെ ആന്തരിക സ്വത്വത്തെ കുലുക്കാൻ സാധിക്കുകയില്ല. ഒരു പിഴവിനെക്കുറിച്ചുള്ള ധാരണ നിങ്ങൾക്ക് കൈവരുന്നത് നിങ്ങൾ നിരപരാധിയായിരിക്കുമ്പോഴാണ്. നിങ്ങൾ പിഴവിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ പിഴവിനെക്കുറിച്ചുള്ള അറിവ് ഉദിക്കുന്നു. കഴിഞ്ഞതെന്തുമാവട്ടെ, വന്ന പിഴവ് എന്തുമാവട്ടെ, സ്വയം ഒരു പാപിയായി ആ തെറ്റിന്റെ കാരണക്കാരനായി കരുതാതിരിക്കുക. അങ്ങനെ കരുതാതിരിക്കുമ്പോൾ ആ നിമിഷത്തിൽ നിങ്ങൾ നവീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ശുദ്ധിയും തെളിമയും ഉള്ളവനായി. കഴിഞ്ഞ കാലത്തിലെ തെറ്റുകൾ കഴിഞ്ഞു പോയി കഴിഞ്ഞു.
ഈ ഒരു അറിവ് കൈവന്നാൽ ആ നിമിഷം തൊട്ട് നിങ്ങൾ വീണ്ടും പൂർണ്ണ ഗുണവാനായി മാറിക്കഴിഞ്ഞു. കുട്ടികളെ ശകാരിച്ച ശേഷം കുറെ കഴിഞ്ഞാൽ പലപ്പോഴും അമ്മമാർക്ക് കുറ്റബോധം തോന്നുക പതിവാണ്. പിന്നെ മനസ്സിൽ ആദിയായി, അയ്യോ പാവം, എന്റെ കുട്ടന്റെ നേരെ എത്ര ശുണ്ടിയെടുത്തു, വേണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ വീണ്ടും ശുണ്ടിയെടുക്കാൻ ഒരുക്കം തുടങ്ങുകയായി. ശരി, സ്വന്തം കുട്ടിയുടെ നേരെ ഒന്നോ രണ്ടോ തവണ ദേഷ്യപ്പെട്ടു. എന്തുകൊണ്ട്? ശരിയായ അവബോധമില്ലാത്തതുകൊണ്ട്, അറിവ് ഉള്ളിൽ ഇല്ലാതിരുന്നതുകൊണ്ട് ദേഷ്യമുയർന്നു വന്നു. അങ്ങനെ സംഭവിച്ചു. കൃഷ്ണൻ അർജുനനോട് പറയുന്നത് അതുതന്നെയാണ്. അർജുന, നീ ചെയ്യാനുള്ളത് നീ ചെയ്യാൻ പോകുന്നില്ല എന്ന് കരുതുന്നുവോ? ഞാൻ പറയുന്നു, നീ അത് ചെയ്യുക തന്നെ ചെയ്യും. നിനക്ക് വേണ്ടെങ്കിൽ നീ അത് ചെയ്തിരിക്കും. നിനക്ക് വേണ്ടെങ്കിലും നീ അത് ചെയ്തിരിക്കും. സുവ്യക്തമായ രീതിയിൽ അദ്ദേഹം പറയുന്നു, നേരെ സ്വയം എനിക്ക് സമർപ്പിക്കുന്നതാണ് നല്ലത്. കൃഷ്ണൻ പറയുന്നു, എല്ലാം ഉപേക്ഷിക്കൂ, സ്വയം എനിക്ക് സമർപ്പിക്കൂ, ഞാൻ പറയുന്നത് ചെയ്യൂ. അത് കഴിഞ്ഞു പറയുന്നു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി അത് വേണ്ട രീതിയിൽ മനനം ചെയ്തത് നിനക്ക് യുക്തമെന്ന് തോന്നുന്നത് ചെയ്യണം എന്ന് തോന്നുന്നത് നിനക്ക് യുക്തമെന്ന് തോന്നുന്ന രീതിയിൽ ചെയ്യുക. പക്ഷേ അദ്ദേഹം അത് കഴിഞ്ഞ് പറഞ്ഞു, എന്നാലും ഒന്നോർക്കണം, വേണമെന്ന് എനിക്ക് തോന്നുന്നതേ നീ ചെയ്യൂ. കൃഷ്ണന്റെ ഈ അവസാനത്തെ വാക്യങ്ങൾ ആകെ ആശയക്കുഴപ്പമുണ്ടാക്കും. അവയുടെ അർത്ഥം വേർതിരിച്ചെടുക്കാൻ പലരും കഷ്ടപ്പെട്ട് പ്രയത്നിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് വ്യാഖ്യാനങ്ങൾ അവയുടെ അർത്ഥം വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പരസ്പര വിരുദ്ധമായ മൂന്ന് പ്രസ്താവനകൾ. ആദ്യം ഭഗവാൻ പറയുന്നു, എല്ലാം സമർപ്പിക്കൂ, നിനക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ. പിന്നെ അദ്ദേഹം പറയുന്നു, ചിന്തിച്ചു ചിന്തിച്ച് നിനക്ക് യുക്തമെന്ന് തോന്നുന്നത് എന്താണോ അത് ചെയ്യൂ. അതും കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസ്താവനയിലാണെങ്കിൽ പറയുന്നത്, ഇങ്ങനെയും എന്തായാലും ഒന്ന് ഓർമ്മിച്ചോളൂ, നീ ചെയ്യണം എന്ന് ഞാൻ കരുതുന്നതേ നീ ചെയ്യൂ.
പ്രവർത്തിക്കാനുള്ള ആഗ്രഹം, കാർമ്മികത്വം നിങ്ങൾക്കുള്ളിലെ തമസ് അഥവാ ഇനേർഷ്യ ഇല്ലാതാക്കാനുള്ളതാണ്. ഇനേർഷ്യ ഇല്ലാതായാൽ നിങ്ങൾ കർമ്മത്തിൽ പ്രവേശിച്ചു എന്നർത്ഥം. പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ആ പ്രവൃത്തിയുടെ സാക്ഷി കൂടിയാവുകയാണ്. അപ്പോൾ മനസ്സിലാകും നിങ്ങളല്ല പ്രവർത്തിക്കുന്നത് എന്ന്. കാര്യങ്ങൾ നിങ്ങളിലൂടെ സംഭവിക്കുന്നു എന്ന് മാത്രം. ബോധോദയത്തിന്റെ അവസാന ഘട്ടമാണത്. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും ഇത് ദർശിക്കാൻ സാധിക്കും. നിങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും നേടിയെടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ധൃതിയിൽ മുഴുകിയിരിക്കുകയാണ്. ആദ്യമൊക്കെ നിങ്ങൾ കരുതും, ഹായ്, ഞാനത് സാധിച്ചു. പക്ഷേ കാലം ചെല്ലുമ്പോൾ ഇങ്ങനെ പല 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 നേട്ടങ്ങളാവുമ്പോൾ നിങ്ങൾക്ക് സ്വയം തോന്നിത്തുടങ്ങും, അല്ല, ഇതൊക്കെ അങ്ങ് സംഭവിക്കുന്നതാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല, നേടിയിട്ടുമില്ല. ഒരു എഴുത്തുകാരൻ ഇങ്ങനെ തോന്നും, ഞാനൊന്നും എഴുതിയില്ല, അത് പെട്ടെന്ന് സ്വയം പ്രവഹിച്ചതാണ്, അത് താനേ അങ്ങ് സംഭവിച്ചു തുടങ്ങി. ലോകത്തുള്ള സൃഷ്ടിപരമായ എല്ലാ പ്രവൃത്തികളും, ചിത്രരചനയാവട്ടെ, നൃത്തമാവട്ടെ, നാടകമാവട്ടെ, സംഗീതമാവട്ടെ, മറ്റെന്തുമാവട്ടെ, അജ്ഞാതമായ ആ മൂലയിൽ നിന്നാണ് വരുന്നത്. എല്ലാം സ്വയം അങ്ങ് സംഭവിച്ചു തുടങ്ങുന്നു. ചെയ്യുന്നയാൾ നിങ്ങളല്ല. ഏറ്റവും നല്ല ശില്പി പറയും, ഞാനൊന്നും ചെയ്തില്ല, ഇത് താനേ ഉണ്ടായി വന്നതാണ്. ഏറ്റവും നല്ല ചിത്രകാരനും സംഗീതജ്ഞനുമൊക്കെ പറയുക അത് തന്നെ. കുറ്റവാളികളുടെ കാര്യത്തിലും ഇത് ശരി തന്നെ. ഏറ്റവും കടുത്ത കുറ്റവാളിയോട് ചോദിച്ചു നോക്കൂ, ഇത് നിങ്ങൾ ചെയ്തതാണോ? അയാൾ പറയും, അയ്യോ, അതങ്ങനെ സംഭവിച്ചു പോയതാണേ, ഞാനെന്ത് ചെയ്യാനാണ്? സ്വന്തം ആത്മസത്തയെക്കുറിച്ചുള്ള അറിവിനു മാത്രമേ അപൂർണതയിൽ നിന്നും പൂർണ്ണതയിലേക്ക് നയിക്കാനാവൂ.